ഉയർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ വലിയ ശനിയാഴ്ച റംശ പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുന്ന ക്രമമാണ് പൗരസ്ത്യ സുറിയാനി സഭയിലുള്ളത്. എല്ലാ ഞായറാഴ്ചകളിലും എന്നതുപോലെ തന്നെ ഇന്നേ ദിവസത്തെ റംഷായിലെ ഓനീസ ദുവാസാലിക്കയുടെ സമയത്ത് ദേവാലയത്തിനുള്ളിൽ പ്രദക്ഷിണം നടത്തപ്പെടുന്നു. ഈശോയുടെ മരണത്തിലും ഉത്ഥാനത്തിനുമുള്ള പങ്കുചേരലാണ് ഓരോ മാമോദീസായും. അതുകൊണ്ടാണ് വലിയ ശനിയാഴ്ച മാമോദീസ പരികർമ്മം ചെയ്യപ്പെടുന്നത് എന്ന് ആരാധനക്രമ വ്യാഖ്യാതാവായ അർബേലിലെ ജോർജ് വ്യാഖ്യാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിവരണമനുസരിച്ച് വലിയ നോമ്പിൻ്റെ നാലാം തിങ്കളാഴ്ച മാമോദീസാർത്ഥികളുടെ പേരുകൾ രേഖപ്പെടുത്തുകയും വലിയ നോമ്പിൻ്റെ നാലാം ബുധനാഴ്ച അഥവാ പാതി നോമ്പ് മുതൽ മാമോദീസ അർത്ഥികൾക്ക് കൈവെപ്പ് ശുശ്രൂഷയും അവർക്കുള്ള വേദോപദേശ പഠനങ്ങളും നടത്തുകയും ചെയ്യുന്നു. റംസായെ തുടർന്ന് ഉയർപ്പ് തിരുനാളിൻ്റെ ജാഗരണ ശുശ്രൂഷ ആരംഭിക്കുന്നു. ജാഗരണ ശുശ്രൂഷയിൽ മധുബഹ കഴുകൽ ശുശ്രൂഷ, മാമോദീസ, അനുരഞ്ജന ശുശ്രൂഷ, ഉയർപ്പ് ജാഗരണ കുർബാന എന്നിവ നടത്തപ്പെടുന്നു.